യുപിയിൽ ബിജെപിക്കുണ്ടായ തിരിച്ചടിയിൽ യോഗി ആദിത്യനാഥ് സർക്കാരിനെ കുറ്റപ്പെടുത്തി BJP സംസ്ഥാന ഘടകത്തിന്റെ സംഘടനാ റിപ്പോർട്ട്. തൊഴിലില്ലായ്മ, സർക്കാർ രംഗത്തെ കരാർ തൊഴിൽ, യോഗി സർക്കാരിലുള്ള അതൃപ്തി എന്നിവയൊക്കെ പരാജയ കാരണങ്ങളായെന്നാണ് കണ്ടെത്തൽ. 8% വോട്ടിന്റെ ഇടിവ് BJPക്ക് യുപിയിൽ സംഭവിച്ചുവെന്നും സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു.
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും സർക്കാർ പാളിച്ചകളെയും എടുത്തുകാട്ടിയുള്ള സംഘടനാ റിപ്പോർട്ടാണ് കേന്ദ്ര നേതൃത്വത്തിന് സംസ്ഥാന ഘടകം സമർപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 8% വോട്ടിന്റെ ഇടിവ് സംഭവിച്ചു. യോഗി ആദിത്യനാഥിന്റെ അമിത ആത്മവിശ്വാസം തെരഞ്ഞെടുപ്പിൽ വിനയായി. അയോധ്യയിലെ തോൽവി നാണക്കേടായി. അമേഠിയിലെ തോൽവിയടക്കം പാർട്ടിക്കേറ്റ പരാജയ കാരണങ്ങളും ഭരണപരമായ പോരായ്മകളും അക്കമിട്ട് വിമർശിക്കുന്നതാണ് 15 പേജുള്ള റിപ്പോർട്ട്. പാർട്ടി പ്രവർത്തകരടക്കം 40,000-ത്തോളം പേരുടെ അഭിപ്രായങ്ങളും റിപ്പോർട്ടിന് മുന്നോടിയായി ആരാഞ്ഞിരുന്നു. തൊഴിലില്ലായ്മ, സർക്കാർ ജോലിക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനം, യോഗി സർക്കാരിലെ അതൃപ്തി എന്നിവയടക്കമുള്ള വിമർശനങ്ങൾ റിപ്പോർട്ടിലുണ്ട്. 2019-ൽ 64 ലോക്സഭാ സീറ്റ് നേടിയ BJPക്ക് ഇത്തവണ 36 സീറ്റായി കുറഞ്ഞു. OBC Dalit vote ശതമാനത്തിൽ കുറവുണ്ടായി. വാരാണസി അടക്കം പൂർവാഞ്ചൽ മേഖലയിലും ബുന്ദേൽഖണ്ഡ് അടക്കമുള്ള മേഖലകളിലും വോട്ട് ശതമാനം കുറഞ്ഞു. കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും നരേന്ദ്രമോദി, JP Nadda അടക്കമുള്ള നേതാക്കളെ കണ്ട് അതൃപ്തി അറിയിച്ചിരുന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ നഡ്ഡ അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു. യോഗിയുടെ അമിത ആത്മവിശ്വാസത്തെ വിമർശിച്ചുകൊണ്ട് യോഗത്തിൽ UP ഉപമുഖ്യമന്ത്രി കേശവ് മൗര്യ തന്നെ രംഗത്തു വന്നു. യോഗിയുടെ കീഴിൽ ഉദ്യോഗസ്ഥ ഭരണം മാത്രമാണ് നടക്കുന്നതെന്നും പാർട്ടി MLA-മാർക്ക് യോഗി ഭരണത്തിൽ വിലയില്ലാതായെന്നും നേതാക്കൾ നിർവാഹക സമിതി യോഗത്തിൽ വിമർശിച്ചു. യോഗി ആദിത്യനാഥിന്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുന്ന നിലപാട് സംസ്ഥാന ഘടകത്തിലെ മറ്റ് മുതിർന്ന നേതാക്കൾ സ്വീകരിച്ചു എന്നത് UP BJP ഘടകത്തിലെ ഭിന്നത പുറത്തുകൊണ്ടുവരുന്നതാണ്. അയോധ്യയും അലഹബാദും അടക്കമുള്ള മണ്ഡലങ്ങൾ തോറ്റത് മിക്കവാറും നേതാക്കൾ ഉന്നയിച്ചു. 2017-ൽ മുഖ്യമന്ത്രിയായ ശേഷം ഇതാദ്യമായാണ് യോഗി ആദിത്യനാഥ് സർക്കാരിനെ സ്വന്തം പാർട്ടി ഘടകം തന്നെ വിമർശിച്ച് രംഗത്ത് വരുന്നത്. National desk, news Malayalam.